ആഴ്ചയുടെ ഒന്നാം ദിവസം അത് രാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മക്ദൽനാമറിയും ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു അവൾ ഉടനെ ഓടി പത്രോസിന്റെയും യേശു സ്നേഹിച്ചിരുന്ന മറ്റു ശിഷ്യന്റെയും അടുത്തെത്തി പറഞ്ഞു കർത്താവിനെ അവർ കല്ലറയിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്നാൽ അവനെ അവർ എവിടെ പത്രോസ് ഉടനെ മറ്റേ ശിഷ്യനോടുകൂടി കല്ലറയുടെ അടുത്തേക്ക് പോയി അവർ ഇരുവരും ഒരുമിച്ചോടി എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗമോടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് അവൻ കണ്ടു എങ്കിലും അവൻ അകത്ത് പ്രവേശിച്ചില്ല അവന്റെ പിന്നാലെ വന്ന ഷിമിയോൻ പത്രോസ് കല്ലറയിൽ പ്രവേശിച്ചു കച്ച അവിടെ കിടക്കുന്നതും തലയിൽ തൂവാല് കച്ചയോട് കൂടെ അല്ലാതെ തനിച്ച് ഒരിടത്ത് ചുരുട്ടി വെച്ചിരിക്കുന്നതും അവൻ കണ്ടു അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യമെത്തിയ മറ്റേ ശിഷ്യനും അകത്തു പ്രവേശിച്ച് കണ്ട് വിശ്വസിച്ചു അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തി നിൽക്കേണ്ടിയിരിക്കുന്നു എന്ന് തിരുവെഴുത്ത് അവർ അതുവരെ മനസ്സിലാക്കിയിരുന്നില്ല അനന്തരം ശിഷ്യന്മാർ മടങ്ങിപ്പോയി